നമസ്കാരം, ആദ്യ വാർത്തയിലേക്ക് സ്വാഗതം. അറസ്റ്റ് അകലെ തന്നെ. കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നടക്കുന്ന സമരം 9-ാം ദിവസത്തിലേക്ക്. കന്യാസ്ത്രീകൾക്ക് പിന്തുണയുമായി വൈദികരടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സമരം വ്യാപിപ്പിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം.
ഹൈക്കോടതി കവലയിലെ വഞ്ചി സ്ക്വയറിൽ നടക്കുന്ന കന്യാസ്ത്രീകളുടെ സമരത്തിന് വലിയ സ്വീകാര്യതയും പിന്തുണയുമാണ് പൊതുസമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നത്. വൈദികർ അടക്കമുള്ളവർ അണിനിരന്ന നിൽപ്പ് സമരത്തിന് ശേഷം ഇന്ന് സമൂഹ മാധ്യമങ്ങളുടെ കൂട്ടായ്മയാണ് സമരത്തെ അഭിവാദ്യം ചെയ്യുക. സമരത്തെ പിന്തുണച്ച് സമൂഹ മാധ്യമങ്ങളിൽ അണിനിരന്നവർ കൊച്ചിയിലെത്തി തങ്ങളുടെ പിന്തുണ അറിയിക്കും. അതേസമയം ജലന്ധർ ബിഷപ്പിനെതിരായ പീഡനക്കേസിൽ ബിഷപ്പിനെതിരെ നടപടിയെടുക്കാൻ അധികാരമില്ലെന്ന് Catholic Bishop Conference of India വ്യക്തമാക്കി. അന്വേഷണം തീർന്ന ശേഷം ഉത്തരവാദിത്തപ്പെട്ടവർ നടപടിയെടുക്കുമെന്നും ഇപ്പോൾ ഇടപെടാനാവില്ലെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഈ വിഷയത്തിൽ മുംബൈ അതിരൂപതാ വക്താവിന്റെ നിലപാട് വ്യക്തിപരമാണെന്നും ഫ്രാങ്കോ മുളയ്ക്കൽ സ്ഥാനമൊഴിയണമെന്ന നിലപാട് പ്രസിഡന്റ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിന്റേതല്ലെന്നും CBCI പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. എന്നാൽ CBCIയുടെ മൗനം ആരെയും പിന്തുണയ്ക്കുന്നതല്ലെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ ചുമതല കൈമാറിയ സാഹചര്യത്തിലും സമരം ശക്തമായി തുടരാനാണ് ജോയിന്റ് ക്രിസ്ത്യൻ കൗൺസിൽ അടക്കമുള്ളവരുടെ നിലപാട്. News 18 Kochi.
Bishop Franco മുളയ്ക്കലിനെതിരെ പരാതി നൽകിയ കന്യാസ്ത്രീയുടെ ചിത്രം പ്രചരിപ്പിച്ചവർക്കെതിരെ സംസ്ഥാന വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. അധ്യക്ഷ MC ജോസഫൈന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. പീഡനക്കേസുകളിൽ ഇരയുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണ്. അതിനാൽ കന്യാസ്ത്രീയെ അപമാനിച്ചവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നും വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ആലപ്പുഴ കായംകുളം കട്ടച്ചിറ സെന്റ് മേരീസ് പള്ളിത്തർക്കം പരിഹരിക്കാൻ നടത്തിയ ചർച്ചയിൽ തീരുമാനമായില്ല. കോടതി വിധി നടപ്പാക്കുന്നതിൽ AGയുടെ നിയമോപദേശം തേടി. സംഘർഷാവസ്ഥ ഒഴിവാക്കാൻ പള്ളിക്ക് പോലീസ് സംരക്ഷണം തുടരാനും തീരുമാനം. നിരോധനാജ്ഞ 14 ദിവസം തുടരും.
കട്ടച്ചിറ സെന്റ് മേരീസ് പള്ളിയുടെ അവകാശത്തെ ചൊല്ലി ഓർത്തഡോക്സ് യാക്കോബായ സഭാവിശ്വാസികൾ തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. കോടതി വിധിയിലൂടെയാണ് ഓർത്തഡോക്സ് വിഭാഗം അനുകൂല വിധി സമ്പാദിച്ചത്. എന്നാൽ ഈ തീരുമാനം യാക്കോബായ വിഭാഗം അംഗീകരിക്കാതെ വന്നതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. ഇതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം ഇരുവിഭാഗങ്ങളെയും ചർച്ചയ്ക്ക് വിളിച്ചു. വിധി നടപ്പാക്കുവാൻ ഇരുവിഭാഗങ്ങളും സഹകരിക്കണമെന്ന നിർദ്ദേശമാണ് ചർച്ചയിൽ ഉയർന്നത്. തീരുമാനം അംഗീകരിക്കാതെ യാക്കോബായ വിഭാഗം ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോയി.
ഞങ്ങൾക്ക് സംതൃപ്തിയില്ല. ഞങ്ങൾ പറയുന്ന ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാറില്ല.
ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഇതിൻ്റെ സിവിൽ പ്രൊസീജിയർ അനുസരിച്ച് സുപ്രീം കോടതിയിലുണ്ടായ വിധി ഹൈക്കോടതി കീഴ്ക്കോടതിയിൽ നടത്തിപ്പ് ഹർജി കൊടുത്ത് അത് എക്സിക്യൂട്ട് ചെയ്യുക.
അനുകൂല തീരുമാനമുണ്ടായതായി ഓർത്തഡോക്സ് വിഭാഗം അറിയിച്ചു.
ഈ ചർച്ചയിൽ ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരാണ്. കാരണം വികാരിയായ ജോൺ സീബനച്ചനെ അവർ അംഗീകരിക്കുന്നുവെന്നും ഇനിയുള്ള എല്ലാ കാര്യങ്ങളും പള്ളിയുടെ നടത്തുവാൻ ജോൺ സീബനച്ചൻ തന്നെ മതിയെന്നും അതുപോലെ തന്നെ ചില പ്രൊസീഡിങ്സൊക്കെ പൂർത്തിയാക്കി ഉടൻ തന്നെ പള്ളിയിൽ നീ കയറുവാൻ വേണ്ടുന്ന പള്ളിയിലെ ശുശ്രൂഷയ്ക്ക് ആരംഭിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുവാനും ഇന്നത്തെ ചർച്ചയിൽ തീരുമാനമായി.
AGയിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വിധി നടപ്പാക്കുവാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. അതുവരെ പള്ളിക്ക് പോലീസ് സംരക്ഷണവും സ്ഥലത്ത് നിരോധനാജ്ഞയും തുടരും. News 18 Alappuzha.
PK Sasi MLA-ക്കെതിരെ DYFI വനിതാ നേതാവ് നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ സംഘടനാ നടപടിയെടുത്ത് പ്രശ്നം ഒത്തുതീർക്കാൻ നീക്കം. യുവതി പോലീസിനെ സമീപിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രശ്നം അവസാനിപ്പിക്കാനാണ് CPM ശ്രമമെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്.
PK ശശിക്കെതിരെയുള്ള ലൈംഗിക പീഡന പരാതി അന്വേഷിക്കുന്നതിനായി CPM നിയോഗിച്ച കമ്മീഷൻ കഴിഞ്ഞ ദിവസമാണ് യുവതിയിൽ നിന്നും മൊഴിയെടുത്തത്. പരാതിയിൽ യുവതി ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും പ്രശ്നത്തിൽ പോലീസിനെ സമീപിക്കാൻ ഇപ്പോൾ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചതായാണ് സൂചന. ഇതോടെയാണ് PK ശശിക്കെതിരെ സംഘടനാ നടപടിയെടുത്ത് പ്രശ്നം അവസാനിപ്പിക്കാനുള്ള നീക്കം സജീവമായത്. പ്രശ്നത്തിൽ ഒത്തുതീർപ്പ് ശ്രമം നടത്താനെത്തിയവരെക്കുറിച്ചും പണം വാഗ്ദാനം നടത്തിയവരെക്കുറിച്ചും യുവതി കമ്മീഷന് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. തനിക്കെതിരെ ചിലർ കുപ്രചരണം നടത്തുന്നതായും യുവതി ആരോപിക്കുന്നു. ഇവർക്കെതിരെ നടപടി വേണമെന്നും യുവതി ആവശ്യമുന്നയിച്ചതായാണ് സൂചന. ലൈംഗിക പീഡന പരാതിയിൽ നടപടിയെടുത്താൽ ശശിയെ MLA സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നത് ഉചിതമാവില്ലെന്ന് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ പോലീസിലോ സർക്കാരിന്റെ വേറെ ഏതെങ്കിലും ഏജൻസിയുടെ മുൻപിലോ ഇല്ലാത്ത പരാതിയുടെ പേരിൽ MLA സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ശരിയല്ലെന്നാണ് ശശിയെ അനുകൂലിക്കുന്നവർ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം പാർട്ടി നേതൃത്വത്തിന് മാത്രമായി ലഭിച്ച പരാതിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടവർക്കെതിരെ നടപടി വേണമെന്നും ശശി അനുകൂലികൾ ആവശ്യപ്പെടുന്നുണ്ട്. ന്യൂസ് 18 പാലക്കാട്.
കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കും. കേന്ദ്ര ധനസഹായത്തോടെ ഡിസംബറിൽ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ കേന്ദ്ര സർക്കാരും KMRLും ധാരണയിലെത്തി. പേട്ട മുതൽ തൃപ്പൂണിത്തുറ വരെയും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനെയും ബന്ധിപ്പിക്കുന്ന മെട്രോ ഹബ്ബാണ് രണ്ടാം ഘട്ടത്തിൽ ആദ്യം.
കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന KMRL director board യോഗമാണ് നിർണായക തീരുമാനങ്ങളെടുത്തത്. പേട്ട മുതൽ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ എന്നിവയെ ബന്ധിപ്പിച്ച 3 കിലോമീറ്ററാണ് രണ്ടാം ഘട്ടത്തിലെ ആദ്യ പദ്ധതി. 1330 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ 15% കേന്ദ്ര സർക്കാർ വഹിക്കാമെന്നാണ് ധാരണ. ബാക്കി വരുന്ന തുകയ്ക്കായി വിദേശ വായ്പ ഉൾപ്പെടെയുള്ളവയുടെ സാധ്യത തേടും.
അത് തീർച്ചയായിട്ടും 15% നമുക്ക് നേരത്തെ എങ്ങനെ ആലുവ പേട്ട ഫണ്ട് ചെയ്തോ അതേ രീതിയിൽ Pettah to Tripunithura railway station. അതുകൊണ്ട് പേട്ട തൃപ്പൂണിത്തുറ ഭാഗത്തെ ഇത്രയും ദിവസങ്ങൾ മാസങ്ങളായിട്ടുണ്ടായിരുന്ന ഒരു വലിയ അനിശ്ചിതത്വം ഒരു വലിയൊരളവോളം അവസാനിക്കുകയാണ്. വിദേശ ധനസഹായമായിട്ട് AFD ഇപ്പോൾ തന്നെ 1500 കോടി രൂപ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്.
കൊച്ചി മെട്രോയെ ലാഭകരമാക്കാൻ ലക്ഷ്യമിട്ടുള്ള മെട്രോ സിറ്റി നിർമ്മാണവും ഉടൻ തുടങ്ങും. ഇതിനായി കാക്കനാട് NGO ക്വാർട്ടേഴ്സിന് സമീപം 17.46 ഏക്കർ ഭൂമി KMRLന് കൈമാറി. രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കലൂർ മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് പാതയുടെ പദ്ധതി രേഖ അനുമതിക്കായി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. പദ്ധതിക്ക് 1500 കോടി രൂപ വായ്പ നൽകാനുള്ള സന്നദ്ധത ഫ്രഞ്ച് വായ്പാ ഏജൻസിയായ AFD അറിയിച്ചു. ആലുവയിൽ നിന്ന് അങ്കമാലി വരെയുള്ള പാതയുടെ സാധ്യത പ്രളയകാലത്തിന്റെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചതായും കൊച്ചി മെട്രോ അധികൃതർ പറഞ്ഞു. ന്യൂസ് 18 കൊച്ചി.
കന്നിമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട ഇന്ന് തുറക്കും. ഭക്തർക്ക് സന്നിധാനത്തെത്താൻ താൽക്കാലിക സംവിധാനം ഒരുക്കിയതായി ദേവസ്വം ബോർഡ് അറിയിച്ചു. ഭക്തരെത്തുന്ന സ്വകാര്യ വാഹനങ്ങൾക്ക് നിലയ്ക്കൽ വരെയാണ് പ്രവേശനം. 50ഓളം KSRTC ബസ്സുകൾ നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് സർവീസ് നടത്തും. പമ്പയിൽ ഭക്തർക്ക് സ്നാനം നടത്താനും ബലിതർപ്പണത്തിനും പ്രത്യേക സംവിധാനം ഒരുക്കാനും അവലോകന യോഗത്തിൽ തീരുമാനമായി. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷയ്ക്കായി പമ്പയിലും നിലയ്ക്കലും നിയോഗിക്കും. ക്ഷേത്രനട 21-ന് രാത്രി അടയ്ക്കും. രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമെന്ന് കേന്ദ്ര സർക്കാർ. ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച വളർച്ചാ നിരക്ക് കൈവരിക്കുമെന്നും പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ വിലയിരുത്തൽ. ചരക്ക് സേവന നികുതിയും നോട്ട് അസാധുവാക്കലും കള്ളപ്പണം ഗണ്യമായി കുറച്ചുവെന്നും യോഗത്തിനു ശേഷം ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി പ്രതികരിച്ചു.
The government is confident and will strictly maintain the 3.3% fiscal deficit target. The government is confident that we will have a rate higher than what we projected earlier this year in the budget. The inflation is broadly under control.
Goa മുഖ്യമന്ത്രി മനോഹർ പരീക്കർ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. പകരം മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ BJP നേതാക്കളുടെ സംഘം നാളെ ഗോവയിലെത്തും.
62-കാരനായ മനോഹർ പരീക്കർ കഴിഞ്ഞ ആഴ്ചയാണ് ചികിത്സയ്ക്ക് ശേഷം അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയത്. വീട്ടിൽ വിശ്രമിക്കുന്നതിനിടെ വീണ്ടും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വ്യാഴാഴ്ച പരീക്കറിനെ ഗോവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇന്നലെ ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. മുഖ്യമന്ത്രി പദത്തിൽ തുടരാൻ കഴിയില്ലെന്ന് പരീക്കർ BJP ദേശീയ അധ്യക്ഷൻ അമിത് ഷായെ അറിയിച്ചു. മുഖ്യമന്ത്രി പദം കൈമാറുന്നതും ബദൽ മാർഗങ്ങളും സംബന്ധിച്ച് BJP നേതൃത്വം കൂടിയാലോചന നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സംസ്ഥാന NDA നേതാക്കൾ പരീക്കറെ ആശുപത്രിയിൽ സന്ദർശിച്ചു. ശേഷം BJP സംസ്ഥാന നേതൃയോഗം ചേർന്നും വിഷയം ചർച്ച ചെയ്തു. BJP നേതാക്കളായ രാംലാൽ, BL Santhosh എന്നിവരടങ്ങുന്ന കേന്ദ്ര സംഘം നാളെ ഗോവയിലെത്തി പകരക്കാരനെ കണ്ടെത്തുന്നതിനുള്ള ചർച്ചകൾ നടത്തും. പരീക്കറുടെ അസാന്നിധ്യം മൂലം ഗോവയിലെ ഭരണം തകർന്നിരിക്കുന്നതിനാൽ NDA സർക്കാർ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നാണ് പ്രതിപക്ഷ ആവശ്യം. News desk, News 18.
ജവഹർലാൽ നെഹ്റു സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ന് പുറത്തുവരും. SFI, AISF തുടങ്ങിയ പാർട്ടികൾ ഉൾപ്പെടുന്ന ഇടതു സഖ്യവും ABVPയും തമ്മിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. ഇന്നലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ ആക്രമിച്ച് ബാലറ്റ് പെട്ടി കൈക്കലാക്കാൻ ABVP പ്രവർത്തകർ നടത്തിയ ശ്രമം വോട്ടെണ്ണൽ തടസ്സപ്പെടുത്തിയെന്ന് പരാതിയുണ്ടായിരുന്നു. 5000-ലധികം പേരാണ് വെള്ളിയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. വിവാദ വ്യവസായി വിജയ് മല്യയ്ക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയത് CBI joint ഡയറക്ടറായിരുന്ന AK ശർമ്മയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. ഗുജറാത്ത് കേഡർ ഉദ്യോഗസ്ഥനായിരുന്ന ശർമ്മ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടപ്പെട്ടയാളായിരുന്നു. ഇത് AK ശർമ്മയാണ് സാമ്പത്തിക തട്ടിപ്പുകാരായ നീരവ് മോദിയെയും മെഹുൽ ചോക്സിയെയും രാജ്യം വിടാൻ സഹായിച്ചതെന്നും അതോടെ അന്വേഷണങ്ങൾ അട്ടിമറിക്കപ്പെട്ടെന്നും രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്തു. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വിശദീകരിച്ച് CBI രംഗത്തെത്തി. അമേരിക്കയിൽ നോർത്ത് കരോലിനയിൽ ആഞ്ഞടിച്ച ഫ്ലോറൻസ് ചുഴലിക്കാറ്റിൽപ്പെട്ട് മരിച്ചവരുടെ എണ്ണം 7ആയി. 10 അടിയോളം വെള്ളം കെട്ടിനിൽക്കുന്ന ന്യൂബേൺ പട്ടണത്തിൽ നിന്നും 100ഓളം പേരെ രക്ഷിച്ചു. കനത്ത മഴ തുടരുന്നതിനാൽ നദികളെല്ലാം കരകവിഞ്ഞു. ചിലയിടങ്ങളിൽ 40 ഇഞ്ച് വരെ മഴ പെയ്യാനും പ്രളയസാധ്യതയുണ്ടെന്നും ഹറിക്കേൻ സെന്റർ മുന്നറിയിപ്പ് നൽകി. 150ഓളം ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 20,000-ത്തിലധികം പേർ അഭയം തേടിയിട്ടുണ്ട്. ഫിലിപ്പീൻസിൽ മൻഖൂട്ട് ചുഴലിക്കൊടുങ്കാറ്റിൽ പെട്ട് 14 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പസഫിക് സമുദ്രത്തിൽ രൂപം കൊണ്ട മൻഖൂട്ട് ഈ വർഷത്തെ ഏറ്റവും ശക്തിയേറിയ ചുഴലിക്കൊടുങ്കാറ്റാണ്.
കനത്ത മഴക്കൊപ്പം ഇന്നലെ ലുസോൺ ദ്വീപിലെത്തിയ മൻകൂട്ട് ചുഴലിക്കൊടുങ്കാറ്റ് ഫിലിപ്പീൻസിൽ വ്യാപക നാശം വിതച്ചു. 40 ലക്ഷം പേർക്ക് വൈദ്യുതി ഇല്ലാതായി. 1 കോടിയോളം ജനസംഖ്യയുള്ള ലുസോൺ മേഖലയിലെ വീടുകൾ പലതും ദുർബലമായി. ടുഗേഗാരോ എയർപോർട്ട് ടെർമിനലിന്റെ മേൽക്കൂരയും ജനാലകളും കാറ്റിൽ പറന്നുപോയി. രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി മനില വിമാനത്താവളത്തിൽ 2 ചരക്കു വിമാനങ്ങളും 10 ഹെലികോപ്റ്ററുകളും നിലയുറപ്പിച്ചിട്ടുണ്ട്. കാറ്റഗറി 5-ലായിരുന്ന കൊടുങ്കാറ്റിന്റെ വേഗത കുറഞ്ഞതിനെ തുടർന്ന് കാറ്റഗറി 4-ലേക്ക് താഴ്ത്തിയെങ്കിലും പ്രഹരശേഷി കുറഞ്ഞിട്ടില്ല. കാറ്റിന്റെ വേഗം ഇന്നലെ മണിക്കൂറിൽ 205 കിലോമീറ്ററായി കുറഞ്ഞു. ഫിലിപ്പീൻസ് സർക്കാർ നേരത്തെ തന്നെ വ്യാപകമായി ആളുകളെ മാറ്റിപ്പാർപ്പിച്ചത് ആളപായം കുറക്കാൻ സഹായകമായി. പസഫിക്കിലെ ഗ്വാം ദ്വീപിലുള്ള US സൈനികാസ്ഥാനത്തും തായ്വാനിലും മൻഗൂഡ് വീശി. തെക്കുകിഴക്കൻ ചൈനയിലെ ഗുവാൻഡോങ് പ്രവിശ്യയടക്കം മൻഗൂഡിന്റെ പാതയിലാണ്. ചൈനീസ് സർക്കാർ 3000-ത്തോളം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന് 1 ലക്ഷത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. International desk, News 18.
പ്രകൃതി ചികിത്സകൻ ജേക്കബ് വടക്കഞ്ചേരിയെ അറസ്റ്റ് ചെയ്തതിനെതിരെ VS Achuthanandan. കേസെടുക്കുന്നതിൽ തെറ്റില്ലെങ്കിലും അഭിപ്രായം പറഞ്ഞതിന്റെ പേരിലുള്ള അറസ്റ്റ് ഒഴിവാക്കാമായിരുന്നുവെന്ന് VS ചൂണ്ടിക്കാട്ടി. അതേസമയം VS പറഞ്ഞത് തള്ളിയ ആരോഗ്യമന്ത്രി KK Shailaja അറസ്റ്റിൽ തെറ്റില്ലെന്ന് വ്യക്തമാക്കി.
പ്രളയാനന്തരം ആരോഗ്യവകുപ്പ് നടത്തിയ എലിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങൾക്കെതിരെ രംഗത്ത് വന്നതിനെ തുടർന്നാണ് ജേക്കബ് വടക്കഞ്ചേരിയെ അറസ്റ്റ് ചെയ്തത്. വടക്കഞ്ചേരിയുടെ പ്രചാരണം ആരോഗ്യവകുപ്പിന് ഹാനികരമാണെങ്കിൽ കേസെടുക്കുന്നതാവും ഉചിതമെന്ന് VS Achuthanandan പറഞ്ഞു. എന്നാൽ അഭിപ്രായം പ്രചരിപ്പിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത് ഒഴിവാക്കാമായിരുന്ന നടപടിയാണ്. വടക്കഞ്ചേരി പറഞ്ഞതെല്ലാം ശരിയാണെന്നോ ശാസ്ത്രീയമാണെന്നോ അഭിപ്രായമില്ല. അദ്ദേഹം പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളുടെ ശരിതെറ്റുകൾ ശാസ്ത്രീയമായി പരിശോധിച്ച് നിയമപരമായ നടപടികളിലേക്ക് കടക്കാവുന്നതാണെന്നും VS വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. അതേസമയം VSന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ജേക്കബ് വടക്കഞ്ചേരിയുടെ അറസ്റ്റിൽ തെറ്റില്ലെന്ന നിലപാടിൽ ആരോഗ്യമന്ത്രി KK Shailaja ഉറച്ചുനിന്നു.
ഞങ്ങൾക്ക് വേണം കുത്തിവെപ്പ് എടുക്കണം എന്ന് പറഞ്ഞു വരുന്ന ഒരു അവസ്ഥയുണ്ടായാൽ, അങ്ങനെയാണ് അവിടെ ഡിപ്തീരിയ ഔട്ട്ബ്രേക്ക് ഉണ്ടായപ്പോൾ അതിനെ പിടിച്ചു വെച്ചത്.
മനുഷ്യജീവന് ഭീഷണിയാകുന്ന തരത്തിലുള്ള പ്രചാരണമാണ് ജേക്കബ് വടക്കഞ്ചേരി നടത്തിയത്. അദ്ദേഹത്തിന് പറയാനുള്ളത് കോടതിയിൽ പറയാം.
ഇവിടെ അതുപോലെ എലിപ്പനി തടസ്സപ്പെടുത്തിയിട്ട് ആളുകളെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾ പുറപ്പെടുക, ആ സമയത്ത് അതിനെതിരായിട്ടൊരു ക്യാമ്പയിൻ പരസ്യമായിട്ട് നടത്തുക. അദ്ദേഹം പരസ്യമായി പറഞ്ഞതിൻ്റെ എല്ലാം വീഡിയോ ക്ലിപ്പിങ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളൊരു പരാതി കൊടുത്തത്, ഇത് ശരിയല്ല, ഇത്തരത്തിലുള്ള പ്രചരണം അവസാനിപ്പിക്കണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് അദ്ദേഹത്തെ വകുപ്പുകളെല്ലാം നോക്കി അറസ്റ്റ് ചെയ്തു. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരോഗ്യവകുപ്പ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു അറസ്റ്റെന്നും ശൈലജ വ്യക്തമാക്കി. ന്യൂസ് 18 തിരുവനന്തപുരം.
തോട്ടപ്പള്ളി സ്പിൽവേയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽ കുട്ടനാട്ടുകാരുടെ വീട് നിർമ്മാണത്തിനായി പ്രയോജനപ്പെടുത്തുന്ന കാര്യം പരിശോധിക്കുമെന്ന് മന്ത്രി ജി സുധാകരൻ. ന്യൂസ് 18 വാർത്തയോടെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. നിർദ്ദേശം നടപ്പായാൽ കുട്ടനാട്ടിലെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇത് വലിയ സഹായമാകും.
പ്രളയത്തിൽ ഒഴുകിയെത്തിയ ടൺ കണക്കിന് മണൽ അടിഞ്ഞതോടെ സ്പിൽവേ വഴിയുള്ള ഒഴുക്കും ഗണ്യമായി കുറഞ്ഞു. ഇങ്ങനെ അടിഞ്ഞുകൂടിയ മണൽ കുട്ടനാട്ടുകാരുടെ വീട് നിർമ്മാണത്തിനായി പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ഈ ആവശ്യം പരിശോധിക്കുമെന്ന് മന്ത്രി ജി സുധാകരൻ വ്യക്തമാക്കി.
അതിപ്പോൾ കലക്ടറെയും ഇറിഗേഷൻ വകുപ്പിനെയൊക്കെ വിളിച്ചിട്ട് അതിന്മേൽ എന്താണെന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത്. ചർച്ച ചെയ്യേണ്ടി വരും എങ്ങനെ ഉപയോഗിക്കുന്നതാണ്, കുട്ടനാട്ടുകാർക്ക് കൊടുക്കലോ എങ്ങനെയാണെന്ന് വെച്ചാൽ. എന്തായാലും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് വിനിയോഗിക്കാൻ നല്ലത് തന്നെയാണ്. അതിനെപ്പറ്റി ഇറിഗേഷൻ വകുപ്പ് ആലോചിക്കേണ്ടതാണ്. ഞാനെന്തായാലും കളക്ടറോട് ഇറിഗേഷൻ വകുപ്പിനോട് അത് സംസാരിക്കാം.
വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ പ്രഖ്യാപിച്ചത് 4 ലക്ഷം രൂപ. സ്പിൽവേയിൽ അടിഞ്ഞുകൂടിയ മണൽ നൽകിയാൽ പ്രളയബാധിതർക്ക് മണ്ണിറക്കാനുള്ള ചിലവ് ലാഭിക്കാം. 2010-ലാണ് തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും ഭാഗികമായി മണൽ നീക്കം ചെയ്തത്. സനോജ് സുരേന്ദ്രൻ, ന്യൂസ് 18, ആലപ്പുഴ.
പ്രകൃതിക്ക് വിരുദ്ധവുമായി വികസനം വേണമോ എന്ന കാര്യം ഗൗരവത്തോടെ പരിഗണിക്കാൻ സമയം അതിക്രമിച്ചുവെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ മത്സ്യത്തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കാനം.
ഏറ്റവും വലിയ സേവനം നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളാണ് നിർവഹിച്ചത്.
പ്രളയത്തിനു ശേഷം വയനാട്ടിൽ പാലുൽപാദനത്തിൽ ഗണ്യമായ കുറവുണ്ടായെന്ന് ക്ഷീരവികസന വകുപ്പ്. 10 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നും പ്രതിദിന ഉൽപാദനത്തിൽ 2,25,000 ലിറ്ററിന്റെ കുറവുണ്ടെന്നും കണക്കാക്കപ്പെടുന്നു.
സംസ്ഥാനത്ത് പാലുൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ജില്ലയെ പ്രളയം സാരമായി ബാധിച്ചു. വെള്ളപ്പൊക്കത്തിൽ പശുക്കൾ ചത്തതും തീറ്റപ്പുൽ ലഭ്യത കുറഞ്ഞതും പാലുൽപാദനം കുറയാൻ കാരണമായി. ക്ഷീരമേഖലയിൽ 10 കോടിയുടെ നഷ്ടം സംഭവിച്ചുവെന്നാണ് ക്ഷീരവികസന വകുപ്പിന്റെ കണക്ക്. ശരാശരി 2.5 ലക്ഷം ലിറ്റർ പാലാണ് ജില്ലയിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. പ്രതിദിനം 25,000 ലിറ്റർ പാലിന്റെ കുറവാണ് പ്രളയത്തിന് ശേഷമുണ്ടായത്. 1000 ഹെക്ടർ കൃഷിയിടം നശിച്ചു. 200-ൽ പരം പശുക്കൾ ചത്തൊടുങ്ങി. ആദ്യമായാണ് ക്ഷീരമേഖല ഇത്തരമൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നത്.
ഈ പ്രളയം വന്നതോടുകൂടി പച്ചപ്പുല്ലെന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ലാതായി, എല്ലാം നശിച്ചു പോയി. വൈക്കോലൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടു പോയി. 3 സംഘങ്ങളെ അത് എഫക്റ്റ് ചെയ്തു. കൈതക്കൊല്ലി സംഘത്തിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോയി. അതുപോലെ തന്നെ തെക്കുംതറ ക്ഷീര സഹകരണ സംഘത്തിൻ്റെ ബൾക്ക് മുഴുവൻ നശിച്ചു പോയി.
പശുക്കൾ ചത്തതോടെ പ്രതിസന്ധിയിലായ കർഷകരെ സഹായിക്കാൻ സ്പോൺസർ എ കൗ എന്ന പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. സർക്കാർ സഹായം ലഭിച്ചാൽ മാത്രമേ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂവെന്നാണ് കർഷകർ പറയുന്നത്. ന്യൂസ് 18 വയനാട്.